ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ കുടുംബശ്രീയുടെ ഉദ്യമം. ജില്ലാ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ അജൈവ മാലിന്യങ്ങളിൽ നിന്നും പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള മെഗാ പരിശീലന പരിപാടിയും ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും കുടുംബശ്രീ സ്നേഹിതയുടെ നേതൃത്വത്തിലുള്ള കത്ത് സമാഹാരവും ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം കരസ്ഥമാക്കി. ചടങ്ങിൽ കേരള ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂർ ജില്ലാ കുടുംബശ്രീയെ അവാർഡ് ജേതാക്കളായി പ്രഖ്യാപിച്ചു.
ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ഏഷ്യൻ റെക്കോർഡിന് വേണ്ടിയുള്ളൊരു റെക്കോർഡ് അറ്റംപ്റ്റായിട്ട് ഇതിനെ പരിഗണിക്കുകയാണ്. Largest woman led upcycling training program in a single district എന്നുള്ള കാറ്റഗറിയിലാണ് നടക്കുന്നത്. രണ്ടര മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി അമ്പത്തിയെട്ട് വനിതകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ട്രെയിനിങ് നേടിയെടുക്കുന്ന അവർ തന്നെ ഈ സമയപരിധിക്കുള്ളിൽ ഒരു അപ്സൈക്ലിംഗ് ആർട്ട്, ഒരു കലാരൂപത്തെ ഇതിൽ സൃഷ്ടിക്കുമെന്നുള്ളതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത. ഒപ്പം തന്നെ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് വനിതകൾ സ്നേഹിത ജെൻഡർ ഡെസ്കിന് എഴുതിയിട്ടുള്ള കത്തുകൾ, അതായത് ഇന്ത്യ ഒരു നാഷണൽ റെക്കോർഡാണത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഹെൽപ്പ് ഡെസ്കിന് വേണ്ടി ഒരു നിശ്ചിത രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഇത്രയധികം കത്തുകൾ വരുന്നത്. അതിന്റെയും ഒരു റെക്കോർഡ് അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. തീർച്ചയായും കുടുംബശ്രീ നിരവധി വ്യത്യസ്തമായ പ്രവർത്തനത്തിലൂടെ കേരളത്തിന്റെ അഭിമാനമായി മാറുകയാണ്.
ഏറ്റവും കൂടുതൽ കത്തുകൾ ലഭിക്കപ്പെട്ട ജെൻഡർ സപ്പോർട്ട് സംരംഭം, ഒരു ജില്ലയിൽ സ്ത്രീകൾ നയിക്കുന്ന ഏറ്റവും വലിയ പുനരുൽപാദന പരിശീലന പരിപാടി എന്നീ വിഭാഗങ്ങളിലാണ് കുടുംബശ്രീ അവാർഡ് കരസ്ഥമാക്കിയത്. സമൂഹത്തിൽ അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപനം പത്തു വർഷം പിന്നിടുന്ന അവസരത്തിൽ സ്നേഹിതയുടെ സേവനം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ജില്ലയിലെ വിവിധ മേഖലകളിലുള്ള കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും സ്ത്രീ സുരക്ഷയും ശാക്തീകരണവും എന്ന വിഷയത്തിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കത്തുകളാണ് ശേഖരിച്ചത്. കോട്ട മൈതാനത്ത് വെച്ച് നടന്ന പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷത വഹിച്ചു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വിശിഷ്ടാതിഥിയായി. കുടുംബശ്രീ എ ഡി എം സി ഉണ്ണികൃഷ്ണൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഔദ്യോഗിക ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടുത്തെ മുഴുവൻ ആൾക്കാർക്കും, നാട്ട് ലോകത്തിലെ തന്നെ മുഴുവൻ ആൾക്കാർക്കും ഗുണം കിട്ടുന്ന രീതിയിലുള്ള ഒരു അപ്സൈക്ലിംഗ് ആർട്ട് എന്ന പേരിലുള്ളൊരു പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭൂമിയെ സംരക്ഷിക്കാൻ ഞങ്ങൾ ചെയ്യുന്ന ചെറിയൊരു ശ്രമം, നാം അലക്ഷ്യമായി വലിച്ചെറിയുന്ന അജൈവ മാലിന്യ വസ്തുക്കൾ ഉപകാരപ്രദമാക്കി മാറ്റുകയാണ്. അതിനൊപ്പം അതൊരു കപ്പാസിറ്റി ബിൽഡിങ്ങിന്റെ ഭാഗമായി ഇവിടുത്തെ വനിതകൾ തയ്യാറാകുന്നു. അതുപോലെ അവർ വരുമാനം വർദ്ധിക്കുന്നു. വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ ഉപകാരപ്രദമായ വസ്തുവാക്കി നൂറും ഇരുന്നൂറ് രൂപയ്ക്ക് വിൽപ്പന നടത്തുന്ന രീതിയിലേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വാങ്ങാൻ ആളുകളുണ്ട്, മാർക്കറ്റിംഗ് നടത്താൻ നമുക്ക് സംവിധാനങ്ങളുണ്ട്.
U T V news, Palakkad.